Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ Uppummulakum ആരാധകർക്കിടയിലുള്ള ഏറ്റവും വലിയൊരു ഡൗട്ടാണ് shivaniയും നന്ദൂട്ടിയും, അതായത് ഉപ്പുമുളകിലെ kallum shivani ഇനി തിരിച്ചു വരുമോ എന്നുള്ളത്, വരികയാണെങ്കിൽ എപ്പോഴാണ് വരിക എന്നുള്ളൊരു ഡൗട്ടാണ് പലർക്കുമുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഇവർ ഉപ്പുമുളകും വിട്ടു പോയോ, ഇനി ഇവർ തിരിച്ചു വരികയാണെങ്കിൽ എപ്പോഴായിരിക്കും വരിക എന്നതിനെക്കുറിച്ചൊക്കെ. ആദ്യം തന്നെ നന്ദൂട്ടി ഉപ്പുമുളകും സീസൺ ത്രീയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു കഥാപാത്രമാണ് kallu എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്. അപ്പോൾ ആ ഒരു കഥാപാത്രം ഇനി തിരിച്ചു വരുമോ എന്ന് വെച്ചാൽ യാതൊരു ചാൻസ് തന്നെയില്ല. ഇനി ഉറപ്പായിട്ടും തിരിച്ചു വരില്ല. ഇനി ആ ഒരു കഥാപാത്രം ഇല്ല എന്ന രീതിക്ക് തന്നെയായിരിക്കും ഉപ്പുമുളകും സീസൺ ത്രീ മുന്നോട്ട് പോവുക. അത് ഉപ്പുമുളകും സീസൺ ത്രീൻ്റെ തുടക്കത്തിലെ ടീമിന് പറ്റിയ ചെറിയൊരു മിസ്റ്റേക്കാണ് നന്ദൂട്ടി എന്നൊരു കഥാപാത്രത്തെ കാസ്റ്റ് ചെയ്തത്. എന്താണെന്ന് വെച്ചാൽ ആ ഒരു ക്യാരക്ടറിനോ അല്ലെങ്കിൽ ആർട്ടിസ്റ്റിനോ യാതൊരു പ്രോബ്ലം തന്നെയില്ല. ആ ഒരു ലച്ചു എന്നൊരു കഥാപാത്രത്തിനെ ഒരു അമ്മയായിട്ട് പെട്ടെന്ന് കാണാൻ സാധിക്കുന്നില്ല എന്ന രീതിക്ക് ഓഡിയൻസിൻ്റെ അഭിപ്രായം മാനിച്ചുകൊണ്ടാണ് kallu എന്നൊരു കഥാപാത്രത്തെ ഉപ്പുമുളകിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കിയത്. പിന്നെ ആ ഒരു കഥാപാത്രം ഒരിക്കലും തിരിച്ചു വരത്തില്ല. അപ്പം അതേപോലെ ഇനി shivani ഇപ്പോൾ ഓൾമോസ്റ്റ് വന്നിട്ട് രണ്ട് മാസം രണ്ട് മാസത്തോളമായി ഉപ്പുമുളകിൽ തിരിച്ചു വന്നിട്ട് പിന്നെ എപ്പോഴാണ് shivani തിരിച്ചു വരിക, ഇനി തിരിച്ചു വരുമോ അതോ kallu പോയ പോലെ പോയോ എന്ന രീതിക്ക് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ shivani ഉറപ്പായിട്ടും തിരിച്ചു വരും, അങ്ങനെ പൂർണ്ണമായിട്ടൊന്നും ഉപ്പുമുളകും വിട്ട് പോയിട്ടില്ല. എന്തുകൊണ്ടാണ് ലീവ് എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ സ്റ്റഡീസിൻ്റെ കാര്യമായിട്ടും കലോത്സവമൊക്കെ ആയിട്ടാണ് shivani അതിൻ്റെ അതിൻ്റെ ബാക്കിൽ തിരക്കായതുകൊണ്ടാണ് ഇപ്പോൾ ഉപ്പുമുളകിൽ നിന്നൊരു ബ്രേക്ക് എടുത്തിരിക്കുന്നത്. സ്റ്റോറിയിലും അതുപോലെ തന്നെയാണ്, ചെന്നൈയിലാണ് എന്ന രീതിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് shivani എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാം. ഏതായാലും ഈ ഒരു കലോത്സവം തിരക്കൊക്കെ കഴിഞ്ഞിട്ട് shivaniയുടെ ഒരു തിരിച്ചു വരാൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. എന്നാലും അത് കണ്ടിന്യൂസ് ആയിട്ടൊന്നും ഉണ്ടാവത്തില്ല. ഇടയ്ക്ക് ഒന്നോ രണ്ടോ എപ്പിസോഡുകൾ വന്നു പോകുമല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് ബാക്കി എല്ലാ കഥാപാത്രത്തെയും പോലും shivani ഉണ്ടാവത്തില്ല. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഡിസംബർ ജാനുവരി ഒക്കെ കഴിഞ്ഞാൽ പിന്നെ എക്സാംസിൻ്റെ തിരക്കായിരിക്കും, പിന്നെ അതിൻ്റെ ബാക്കിലായിട്ട് ഒരു ലോങ് ലീവ് ഉണ്ടാവുന്നതായിരിക്കും. അതുകൊണ്ട് ഇടയ്ക്ക് ഏതെങ്കിലും ഒരു എപ്പിസോഡിൽ ഒന്നോ രണ്ടോ എപ്പിസോഡിൽ വന്നു പോകാനേ shivaniക്ക് ചാൻസസ് ഉള്ളൂ. അപ്പോൾ ഇതാണ് ഉപ്പുമുളകിലെ ഈ രണ്ട് ക്യാരക്ടറുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു അപ്ഡേറ്റ്. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.